അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായി കർത്താവിനെ നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ നാമമായി നിങ്ങളോട് അടുത്തു വരുവാൻ സർവശക്തനായ ദൈവം എൻ്റെ ജീവിതത്തിൽ നൽകിയ നല്ല ഭാഗ്യ പദവിയെ ഓർത്ത് ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്താവിഷയം വചനത്തിന് ബന്ധനമില്ല. അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തല പ്രവർത്തികൾ 28-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, രക്ഷപ്പെട്ട ശേഷം അവർ മെലീത്ത എന്ന ദ്വീപിലെത്തി. അവിടെയുള്ള ബർബരന്മാർ അവരോട് വലിയ അസാധാരണമായ ദയ കാണിച്ചു. പൗലോസ് കുറച്ച് വിറക് പെറുക്കി തീയിലിട്ടു. അവിടുത്തെ കാലാവസ്ഥയെ ഒന്ന് പ്രതിരോധിക്കാൻ അവർ തീ കായുവാനിടയായപ്പോൾ പൗലോസ് പെറുക്കിയ വിറകിന്മേൽ അണലിയുണ്ടായിരുന്നു. എന്നാൽ അതിനെ പൗലോസ് കുടഞ്ഞു കളഞ്ഞു. അവർ തീ കാഞ്ഞു. എന്നാൽ ആ അണലി അവനെ കൊത്തി. എന്നാൽ പൗലോസ് വേഗത്തിൽ മരിച്ചു വീഴുമെന്ന് മനസ്സിലാക്കി പൗലോസ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അവർ റോമിലെത്തി. എന്നാൽ റോമിൽ അവനെ കാവൽ ചെയ്തിരുന്ന പടയാളികളോടുകൂടെ അവൻ പാർത്തു. എന്നെ ചിന്തിപ്പിച്ചൊരു ഭാഗം, അവർ രക്ഷിക്കപ്പെട്ടു, അവർ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു. പിന്നീട് അവർ സഭയ്ക്ക് വന്ദനമറിയിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മ ഏത് പ്രതികൂല സാഹചര്യത്തിലായിരുന്നാലും വചനത്തിന് ബന്ധനമില്ല. ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കേണ്ടതിന് പൗലോസിൻ്റെ മേൽ ദൈവം കൊടുത്ത ആ നിയോഗത്തെ സഭയ്ക്ക് കൈമാറുക. ജയിലിലായിരുന്നാലും കാരാഗൃഹത്തിലായിരുന്നാലും കാടുകളിലായിരുന്നാലും മേടുകളിലായിരുന്നാലും നമ്മുടെ മുമ്പിൽ വരുന്ന ജനത്തോട്, ജാതികളോട് സുവിശേഷം അറിയിക്കാനാണ് പൗലോസിനെ ദൈവം തിരഞ്ഞെടുത്തത്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ജാതികളിൽ നിന്ന് രക്ഷിക്കപ്പെട്ടവർ നാം, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി, ദൈവിക നിയോഗം നാം ജാതികളോട് വചനം അറിയിക്കുക, സുവിശേഷം അറിയിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലായിരുന്നാലും, ജയിലുകളിലായിരുന്നാലും കാരാഗൃഹങ്ങളിലായിരുന്നാലും ഏത് സാഹചര്യത്തിലായിരുന്നാലും നാം കർത്താവിനെ മഹത്വപ്പെടുത്തുക. കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിൽപ്പാൻ നാം തയ്യാറാണെങ്കിൽ ദൈവം നമ്മളിലൂടെ വലിയ പ്രവൃത്തികളെ ചെയ്തെടുപ്പാൻ കഴിയും. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.